നമസ്കാരം. പതിരും കതിരും. അങ്ങനെ കോട്ടും പപ്പാസും അണിഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ മാഷ് ഓസ്ട്രേലിയയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ഭരണഘടനാപരമായ രാജവാഴ്ച നിലനിൽക്കുന്ന രാജ്യമായ australia kerala രാജ്യത്തിലെ പാർട്ടി തലവനെ സ്വീകരിക്കാൻ സമൂലം ഒരുങ്ങിക്കഴിഞ്ഞു. ഓസ്ട്രേലിയയിലെ C P M അനുകൂല സംഘടനയായ നവോദയ നല്ല പൊളപ്പൻ പരിപാടികളാണ് ഗോവിന്ദൻ മാഷിനെ വെച്ച് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. മാഷവിടെ പ്രസംഗിച്ച് തകർക്കും, ടൺ കണക്കിന് ഫണ്ട് വിതറും. യെച്ചൂരി വിട പറഞ്ഞതുകൊണ്ടാണ് യാത്ര അല്പം നീണ്ടത്. അല്ലായിരുന്നെങ്കിൽ ചിങ്ങത്തിൽ തന്നെ പുറപ്പെടുമായിരുന്നു. kerala ത്തിൽ സർക്കാർ തലത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ വേണ്ടെന്ന് വെച്ചതോടെയാണ് ഗോവിന്ദൻ മാഷിന് ബോറടിച്ചത്. വയനാട് ദുരന്തമുണ്ടാക്കിയ ദുഃഖവും യെച്ചൂരിയുടെ വേർപാടുണ്ടാക്കിയ പ്രയാസവും മറക്കാനാണ് ഗോവിന്ദൻ്റെ ഈ യാത്ര. ഗോവിന്ദൻ സിഡ്നിയിലും മെൽബണിലും പെർത്തിലുമൊക്കെ പ്രസംഗിക്കുന്നത് കേൾക്കാൻ ലോകം കോരിത്തരിപ്പോടെ കാത്തിരിക്കുകയാണ്. നിത്യനിദാന ചെലവ് ഏറ്റവും കൂടിയ നഗരങ്ങളിലൊന്നാണ് ഓസ്ട്രേലിയയിലെ സിഡ്നി. ആ സിഡ്നിയിൽ kerala ത്തിലെ പാവങ്ങളുടെ രണ്ടാം പടത്തലവൻ പോയി രാപ്പാർക്കുക എന്ന് വെച്ചാൽ അത് നമുക്ക് അഭിമാനകരമായ മുഹൂർത്തമാണ്. പരിപ്പുവട നിന്നും കൈതോലപ്പായിൽ ചുരുണ്ടും കിടക്കുന്ന പഴയ പാർട്ടിയല്ല ഇത്. വരട്ട് തത്വവാദവും വളിപ്പൻ വിപ്ലവങ്ങളുമായി നടക്കുന്ന ഗോവിന്ദനെ പോലെയുള്ളവർക്ക് പോകാൻ പറ്റിയ സ്ഥലമാണ് australia. ഒരു വലിയ കുട്ട നിറയെ അപ്പം കൂടി കൊണ്ടുപോകാമായിരുന്നു. ഒരു പത്തു വർഷം കൊണ്ട് kerala ത്തെ സിംഗപ്പൂരാക്കുമെന്ന് പറഞ്ഞ പുള്ളിയാണ് ഈ ഗോവിന്ദൻ. ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന് ഒരു യാത്രാ വിവരണമുണ്ട്, എന്നെ കണ്ട australia എന്ന പേരിൽ. അവിടുത്തെ പള്ളികളൊക്കെ പൂട്ടിയെന്നും പാർട്ടി ഓഫീസുകളായി മാറിയെന്നുമൊക്കെ തട്ടിമൂളിച്ചെന്നിരിക്കും. അവിടെ ചെങ്കൊടി അങ്ങ് പാറുകയാണെന്നും പറയും. australia കമ്മ്യൂണിസത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടതായി ഇവിടെ വന്ന് വിവരിക്കും. മുതലാളിത്തമെന്ന് കേൾക്കുമ്പോൾ കാലുമടക്കി തൊഴിക്കാൻ തോന്നുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരൊന്നും എന്തുകൊണ്ടാണ് റഷ്യയിലേക്കും ചൈനയിലേക്കും പോകാത്തത്? ഗോവിന്ദന് ലണ്ടനിലും ഓസ്ട്രേലിയയിലുമൊക്കെ ആരാധകർ ഏറെയാണ്. ജീവിത ചെലവ് ഏറ്റവും കൂടിയ ഒരു നഗരത്തിൽ കൊണ്ടുപോയി ഗോവിന്ദനെയും കുടുംബത്തെയും സൽക്കരിക്കുന്നവർ ഉദാരമതികളാകുന്നു. പ്രത്യേകം ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമേ മാഷിൻ്റെ പ്രസംഗം കേൾക്കാൻ ഭാഗ്യമുള്ളൂ. കഴിഞ്ഞ എട്ടു വർഷം കൊണ്ട് kerala നേടിയ വളർച്ചയെപ്പറ്റിയൊക്കെ ഒരു വിവരണമുണ്ട്. പാർട്ടി സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് സെക്രട്ടറി ഒരു നിമിഷം പോലും ഇവിടെ നിന്നും മാറി നിൽക്കാൻ പാടില്ലാത്തതാണ്. നിലമ്പൂരിക്കയാണെങ്കിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനായി ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്. ഗോവിന്ദൻ കറക്കം കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് വല്ലതും പുറത്തു വിട്ടാൽ എന്താകും സ്ഥിതി?
ശരിക്കും പറഞ്ഞാൽ ഗോവിന്ദൻ മാഷ് ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ശൂന്യതയാണ്. പിണറായി നാട് വിട്ടു പോയാൽ പോലും ഇത്രയും സങ്കടമില്ല. കഴിഞ്ഞ ആണ്ടിൽ ഇതേ സമയം ഗോവിന്ദൻ ലണ്ടനിലായിരുന്നു. അവിടുത്തെ കാഴ്ചകൾ വർണ്ണിച്ച കൂട്ടത്തിലാണ് ക്രിസ്ത്യൻ പള്ളികളിലൊന്നും ആരും പോകുന്നില്ലെന്നും പലതും പൂട്ടിപ്പോയെന്നും പാർട്ടി അത് വാടകയ്ക്കെടുത്ത് കൊപ്രാക്കച്ചവടം നടത്തുകയാണെന്നും തട്ടിമൂളിച്ചത്. മെത്രാന്മാരെടുത്തിട്ട് അലക്കിയതോടെ മിണ്ടാട്ടം മുട്ടി. പിണറായി വിജയൻ നെതർലാൻഡിൽ നിന്നും വന്നപ്പോൾ കൊണ്ടുവന്ന പോലെ അവിടെ നിന്നും വല്ല മോഡലും കൊണ്ടുവരുമോ എന്ന് വരുമ്പോൾ അറിയാം. എന്നെ അവിടെ കൊണ്ടുപോയി സൽക്കരിക്കാനുള്ള ചെലവ് നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ഗോവിന്ദൻ മാഷ് നമ്മുടെയൊക്കെ മനസ്സിൽ ആരാകുമായിരുന്നു? ആനന്ദവും പരമാനന്ദവും ഒന്നിച്ചനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും വേറെ ഏത് കാലത്താണ് സി പി എമ്മിന് ഉണ്ടായിട്ടുള്ളത്? അവർക്കൊന്നിനെ പറ്റിയും വേവലാതികളില്ല. നാളെ ഈ പാർട്ടി കൂഞ്ഞു വലിച്ചാലും അവർക്ക് നല്ല കാലം ആനന്ദിക്കാനുള്ളതാണ്. പാവം കോടിയേരിയും യെച്ചൂരിയും പോലും ഇത്രയും സൗഭാഗ്യങ്ങൾ അനുഭവിച്ചിട്ടില്ല. ഗോവിന്ദൻ വന്നിട്ട് വേണം പിണറായിക്ക് അടുത്ത ലോകസഞ്ചാരത്തിനായി കെട്ടുനിറയ്ക്കാൻ. അതിനുള്ള കള്ളക്കണക്കുകളാണ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്.